അസ്സലാമു അലൈക്കും. നമ്മൾ ദൈവത്തോട് എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട രീതി എങ്ങനെയാണ്? നമ്മൾ പലപ്പോഴും ഒച്ചത്തിൽ മറ്റുള്ളവർ കേൾക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർ അറിയുന്ന രീതിയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അല്പം നമ്മളൊന്ന് മാറ്റുക. കാരണം വിശുദ്ധ ഖുർആൻ അധ്യായം സൂറ അൽ അഹ്റാഫിലെ 205-ാമത്തെ ആയത്ത് പറയുന്നത്, വിനയത്തോടും ഭയത്തോടും കൂടിയും ഉച്ചത്തിലുള്ള വാക്കുകൾ കൂടാതെയും. അപ്പോൾ ഉച്ചത്തിലുള്ള വാക്കുകൾ കൂടാതെ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ കേൾക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അഥവാ നമ്മൾ മറ്റുള്ളവർ കേൾക്കാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. പ്രഭാതത്തിലും സായാഹ്നത്തിലും തങ്ങളുടെ നാഥനെ സ്വന്തം മനസ്സിൽ ഓർക്കുക, താങ്കൾ അശ്രദ്ധരിൽ പെട്ടുപോകരുത് എന്ന്. അപ്പൊ ആരാണ് അശ്രദ്ധർ? അപ്പോൾ മനസ്സിൽ ഓർക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഹൃദയത്തിലാണ് അള്ളാഹു നോക്കുന്നത്. അതുകൊണ്ട് നമ്മളെ ഹൃദയത്തിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. നമ്മളെ ഹൃദയമാണ് നമ്മൾ ശുദ്ധീകരിക്കേണ്ടത്. അപ്പം നമ്മൾ അള്ളാഹുവിനോട് എങ്ങനെയാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കേണ്ട രീതി? നമ്മളെ ഹൃദയം കൊണ്ട്. അത് ബൈബിളിൽ പറയുന്നുണ്ട്, നമ്മളെ ഹൃദയത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർമ്മിക്കേണ്ടതും. നമ്മൾ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ അള്ളാഹുവിൻ്റെ വഴി നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കും. അത്ര ആളുകൾക്കാണ് വിജയം എന്നുള്ളത്. അപ്പോൾ നമ്മളെ ഹൃദയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതും ആഗ്രഹങ്ങൾ ചോദിക്കേണ്ടതും. നമ്മൾ ഒച്ചയോടെ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണിക്കെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്കൊന്നും അത്ര വാല്യൂ ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നമ്മളെ ഹൃദയം കൊണ്ടാണ് നമ്മൾ അള്ളാഹുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഏറ്റവും കൂടുതൽ നടക്കേണ്ടത്. അത് ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.